ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. പ്രധാനമന്ത്രി രണ്ടായിരത്തിന്റെ നോട്ടിൽ സംസാരിക്കുന്നതിന്റെ Video കാണുന്നുണ്ടെന്നുള്ളത്. അതൊരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടിയാണ് കാണാൻ കഴിയുക. ആ സോഫ്റ്റ്വെയറിന്റെ പേരാണ് മോഡി കി നോട്ട്. ഇത് പ്ലേ സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്. അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് പൂർണ്ണമായും സത്യമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റുകയില്ല. കാരണം ഈ രണ്ടായിരം രൂപയുടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തിട്ട് നിങ്ങളത് ആ black and white photos photostat copy ഇതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് അതിലും നിങ്ങൾക്ക് ഈ Video കാണാൻ കഴിയുമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു എന്തായാലും എങ്ങനെയാണ് ഇത് ഈ Video കാണാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു Video ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനാൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി മോഡി കി നോട്ട് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഈ ആപ്ലിക്കേഷൻ വരും. അതിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ മോഡി കി ആപ്പ് സെർച്ച് ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്നും ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എങ്ങനെയാണ് ഇതിൽ ഈ Video കാണുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വീണ്ടും പറയുന്നു, ഇത് പൂർണ്ണമായും ഒരു ശരിയായ സംഭവമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ മാധ്യമങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് ഫേക്കാണ് എന്നുള്ളത്. ഒറിജിനൽ ഫേക്കല്ല എന്നുണ്ടെങ്കിൽ അത് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയിൽ അതങ്ങനെ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയില്ല. ഇതൊരു ഫേക്ക് ന്യൂസാണ്. എന്തായാലും അത് എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ Video ഇതിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരികയാണ്. ഇപ്പോൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ആയി വരികയാണ്. ക്ലിക്ക് ചെയ്യുന്ന കാണുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ക്യാമറ ഓപ്പൺ ആയി വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ രണ്ടായിരത്തിന്റെ രൂപ നോട്ട് എടുത്തിട്ട് ഇതുപോലെ വെക്കുക. പിന്നെ മറുഭാഗം വെച്ചാൽ ഉണ്ടാവുന്നതല്ല, ഈ ഭാഗത്ത് തന്നെ വെക്കാം. ഇതിനൊരു നിശ്ചിത അകലം പാലിക്കണം ക്യാമറയും കറൻസിയുമായി. അപ്പോഴാണ് ഇതിൽ ഈ Video തെളിഞ്ഞു വരുന്നത്. അതിൻ്റെ ആ ഇപ്പോൾ ആ Video വന്നിരിക്കുന്നത് കാണാം. ഇതിൽ പ്രധാനമന്ത്രി സംസാരിക്കുന്നതിൻ്റെ Video ആണ്. ഇത് നിങ്ങൾ നോട്ട് നിങ്ങളുടെ ക്യാമറയിൽ നിന്നും ഒഴിവാക്കുകയാണെങ്കിൽ ആ Video പോകുന്ന, അതല്ലെങ്കിൽ നോട്ടിൻ്റെയും ക്യാമറയുടെ ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ കൈയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ആ ക്യാമറയുടെ കണക്ഷൻ വിട്ടുകഴിഞ്ഞാൽ അത് അതിൽ നിന്നും കട്ടാവുന്നതാണ്. ഇപ്പോൾ ക്യാമറ സൈഡിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാമറയിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ ആ Video കട്ടാവുന്നതാണ്. അത് നിങ്ങൾക്ക് കാണാം.
ഞാൻ എനിക്ക് കിട്ടിയൊരു സോഫ്റ്റ്വെയർ ഞാൻ പരീക്ഷിച്ചപ്പോൾ അത് മറ്റുള്ളവർക്കും കാണട്ടെ എന്നുള്ളതൊക്കെ ഞാനിത് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടമുള്ളവർ കണ്ടിട്ട് സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കാണട്ടെ. ഈ സോഫ്റ്റ്വെയർ പ്ലേ സ്റ്റോറിൽ നിന്നും പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ പേരാണ് Modi key note. Modi space key note എന്നടിച്ചാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതാണ്. ഗൂഗിൾ പോയി സെർച്ച് ചെയ്താലും കിട്ടുന്നതാണ്. ഇപ്പോൾ അത് ആ വീഡിയോ പോയി, ആ വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ക്യാമറ ഞാൻ ഒരുപാട് ദൂരത്തേക്ക് എടുക്കുകയാണ്. അപ്പോഴും അതിൽ ആ വീഡിയോ ഉണ്ട്. ഇനി കൂടുതൽ അടുപ്പിക്കുമ്പോഴും ആ വീഡിയോ അതിൽ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പോയി കഴിഞ്ഞു. ഒരു നിശ്ചിത അകലത്തിൽ വെക്കുമ്പോഴാണ് ഈ വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് സോഫ്റ്റ്വെയറിൻ്റെ ഒരു എഡിറ്റിംഗ് ആണോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഏതായാലും തീർച്ചയായും ഇത് സത്യമാണെന്ന് പറയാൻ പറ്റില്ല. സത്യമാണെങ്കിൽ ഇത് ഫോട്ടോസ്റ്റാറ്റിൽ വർക്കാവുകയില്ല. അതിൻ്റെ വീഡിയോസ് എല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൈ അതിൻ്റെ ഇടയിലേക്ക് വന്നപ്പോൾ ആ വീഡിയോ കട്ടായി, വീണ്ടും അത് കണക്റ്റ് ആയിരിക്കുകയാണ്. ഒരു പേപ്പർ കൊണ്ട് ക്യാമറ മറച്ചപ്പോഴും അത് പോയിരിക്കുകയാണ്. നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ പരീക്ഷിക്കാം. ഒരു ഈ സോഫ്റ്റ്വെയറും ഒരു രണ്ടായിരം രൂപ നോട്ടുമുണ്ടെങ്കിൽ നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഇത് കണ്ട് മനസ്സിലാക്കട്ടെ. Thank you, thank you very much.